നമസ്കാരം. ഈ 9 നക്ഷത്ര ജാതകർക്ക് കൈനിറയെ ധനം വന്നു ചേരുന്ന സമയം, ഇവരുടെ മുന്നിൽ പുതിയ അവസരങ്ങൾ വന്നു ചേരുന്ന സമയം. 27, 28, 29, 30 തീയതികളിൽ ഇവർക്ക് ധാരാളം ധനം വരും. ഇവരുടെ ജീവിതത്തിൽ ഏറ്റവും അധികം ഭാഗ്യം തെളിയുന്ന സമയമാണ്. ഇവരുടെ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കുന്ന സമയം. ഭാഗ്യമാണ്, നേട്ടമാണ്, സർവൈശ്വര്യമാണ്. അത്ഭുതകരമായിട്ടുള്ള ഒരു മാറ്റമാണ് ഈ നക്ഷത്രജാതകർക്ക് ഇവരുടെ ജീവിതത്തിൽ 27, 28, 29, 30 ദിവസങ്ങളിൽ വന്നു ചേരുന്നത്. ക്ഷേത്രദർശനം വേണം. വഴിപാടുകൾ സമർപ്പിച്ച് ഈശ്വരനെ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ സകല സങ്കടങ്ങളും മാറിക്കിട്ടോ. അത്ഭുതകരമായിട്ടുള്ള പല നേട്ടങ്ങളും ഇവർക്ക് സംഭവിക്കാൻ പോകുന്നു. ഇവരുടെ ആഗ്രഹങ്ങളൊക്കെ ഒന്നൊന്നായി സാധിക്കാൻ ഇനിയുള്ള സമയം സാധ്യമാകും. ഇവരുടെ മേലുള്ള ദോഷങ്ങളൊക്കെ മാറുകയാണ്. ഇവരുടെ ദോഷങ്ങളൊക്കെ അകലുകയാണ്. അതിൽ പ്രധാനമായിട്ടും ശത്രുദോഷം ഇവർക്കുണ്ടായിരുന്നു. ദൃഷ്ടിദോഷങ്ങളുണ്ട്, ശാപദോഷങ്ങളുണ്ട്, ഗ്രഹദോഷങ്ങളുണ്ട്. ഇങ്ങനെ പല രീതിയിലുള്ള ദോഷങ്ങൾ ഈ നക്ഷത്രജാതകരെ വേട്ടയാടിയിരുന്നു. എന്നാൽ ഇതൊക്കെ മാറി ഇഷ്ടകാര്യ വിജയമാണ് ഈ 9 നക്ഷത്രജാതകർക്കും ഇനി വന്നു ചേരാൻ പോകുന്നത്. ഈ വരുന്ന ദിനങ്ങൾ ഇവരെ സംബന്ധിച്ച് ഏറ്റവും മികവുള്ളതായി കണക്കാക്കപ്പെടുന്നു. ഇവരുടെ വിവാഹ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. ഇഷ്ട വിവാഹ ലബ്ധി ലഭിക്കും. ദാമ്പത്യ ജീവിതത്തിലെ കലഹങ്ങളൊക്കെ തീരും. ഇവരുടെ എല്ലാ ദാരിദ്ര്യങ്ങളും അകന്ന് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഈ നക്ഷത്രജാതകർ എത്തിച്ചേരും. അത്രയധികം ഭാഗ്യത്തിലേക്കാണ് ഇവർ എത്തിച്ചേരുന്നത്. ഈ സമയത്ത് ഇവർക്ക് പല ദിക്കിൽ നിന്നായിരിക്കും ഭാഗ്യം വന്നു ചേരുക. ചില നറുക്കെടുപ്പിലൂടെയൊക്കെ ഭാഗ്യം വന്നു ചേരാം. അത് ചിട്ടിയാകാം, ലോണാകാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ നടക്കില്ല എന്ന് കരുതിയിരുന്ന പല കാര്യങ്ങളും ഈ ഒരു ഘട്ടത്തിൽ ഇവരെ സംബന്ധിച്ച് നടന്നു കിട്ടുന്ന സമയമാണ് 27, 28, 29, 30 തീയതികളിൽ. അത്രയധികം ഭാഗ്യത്തിലേക്കാണ്, അത്രയധികം ഉയർച്ചയിലേക്കാണ് ഈ നക്ഷത്ര ജാതകർ എത്തുന്നത്. ആ നക്ഷത്ര ജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. നാളെ വെള്ളിയാഴ്ചയാണ്, നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. നാളെ ഒരു പ്രത്യേക പൂജയാണ്. ആ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഇപ്പോൾ തന്നെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്നെഴുതിയേക്കുക. ഇന്ന് രാത്രി 9 മണിയോടുകൂടി ഞാനിത് എഴുതിയെടുക്കും. എഴുതിയെടുത്തിട്ട് നാളത്തെ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. ഞാനീ പറയുന്ന 9 നക്ഷത്ര ജാതകരും സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തണം.
ശ്രീ സുബ്രഹ്മണ്യൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകണം. നിങ്ങൾ ആഗ്രഹിക്കുന്നതും ആശിച്ചതുമൊക്കെ നിങ്ങൾക്കിനി കിട്ടാൻ പോവുകയാണ്. ഓം വജത് ഭുവേ നമഃ എന്ന മൂലമന്ത്രം ചൊല്ലുക. ഓം വജത് ഭൂവേ നമഃ എന്ന മൂലമന്ത്രം ചൊല്ലുക. നിങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. നിങ്ങളുടെ രോഗദുരിതങ്ങളൊക്കെ നീങ്ങി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയൊക്കെ വന്നു ചേരാൻ പോവുകയാണ്. കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുന്നവർ അവിടെ പുഷ്പാഞ്ജലി, 1000 കുടം, തുമ്പമാല, ചെക്കിമാല, കൂവളമാല ഇവയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുക. നിങ്ങൾക്ക് എല്ലാ ബുദ്ധിമുട്ടുകളും അവസാനിച്ച് നിങ്ങൾക്ക് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ വന്നു ചേരും. നല്ല ദിനങ്ങളാണ് ഇനി വന്നു ചേരുക. ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും അവസാനിക്കാൻ പോവുകയാണ്. നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും നല്ല നാളുകൾ ഇനി വരാനിരിക്കുന്നതേയുള്ളൂ. ഭാഗ്യമാണ്, നേട്ടമാണ്. നമുക്ക് ആ നക്ഷത്ര ജാതകരെ അറിയാം. എല്ലാ രീതിയിലും ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് രക്ഷപ്പെടുന്ന ആ നക്ഷത്ര ജാതകരിൽ ആദ്യത്തെ 3 നക്ഷത്ര ജാതകർ അത് മേടൻ രാശിക്കാർ തന്നെയാണ്. മേടൻ രാശിയിലെ അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും ഇത് നേട്ടത്തിൻ്റെയും ധനവരവിൻ്റെയും സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും അവസാനിക്കാൻ പോവുകയാണ്. ഇവർക്ക് ധാരാളം ധനം വന്നു നിറയുന്ന സമയമാണ്. ഇവർക്ക് സന്താനങ്ങളാൽ ഭാഗ്യം വന്നു ചേരും. സന്താനങ്ങളാൽ ഉള്ള പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടാൻ പോവുകയാണ്. ഇനി ഇവർ ആശിച്ചതൊക്കെ ഇവർക്ക് നടന്നു കിട്ടും. അത് ധനപരമായിട്ടാണെങ്കിലും മറ്റെന്ത് രീതിയിലാണെങ്കിലും. അതുപോലെ തന്നെ അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും ഈ വിവാഹ കാര്യത്തിലൊക്കെ തടസ്സങ്ങളുണ്ടായിരുന്നുവെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ മാറി വിവാഹമൊക്കെ ഇഷ്ടവിവാഹങ്ങളൊക്കെ നടക്കുന്ന സമയമാണ്. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ കുമാര സുക്ത പുഷ്പാഞ്ജലി നടത്തുക മുരുകന്. അത് ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറി ജീവിതത്തിൽ ഒന്ന് അഭിവൃദ്ധി പ്രാപിച്ച് രക്ഷപ്പെടാൻ ഇവർക്ക് സാധ്യമാകും. വിദേശത്തൊക്കെ നിൽക്കുന്നവർ അവിടെ മുരുകനെ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ദുഃഖങ്ങളൊക്കെ മുരുകനോട് പറയുക. നിങ്ങളുടെ ദുഃഖങ്ങളൊക്കെ അവസാനിക്കും. ജോലിയിലൊക്കെ പ്രൊമോഷൻ കിട്ടും. നല്ല കസ്റ്റമേഴ്സിനെയൊക്കെ കിട്ടും. ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഒക്കെ നിങ്ങളെത്തും. അശ്വതിയുടെയും ഭരണിയുടെയും കാർത്തികയുടെയും ഏറ്റവും നല്ല സമയമാണ്. ധനവരവ് വർദ്ധിക്കുന്ന സമയമാണ്. സന്താനങ്ങൾക്ക് ഭാഗ്യം ഉണ്ടാവുന്ന സമയമാണ്. കോപം ഒക്കെ നിയന്ത്രിക്കുക. തീരുമാനിച്ചുറപ്പിച്ച കാര്യത്തിൽ നിന്ന് പിന്മാറരുത്. വളരെയേറെ നേട്ടങ്ങൾക്ക് സാധ്യതയുള്ള ദിവസങ്ങളാണ് വരുന്ന 4 ദിവസങ്ങൾ. അത് മനസ്സിലോർക്കുക. ഭാഗ്യമാണ്, നേട്ടമാണ്. അടുത്ത ഏറ്റവും അധികം ഭാഗ്യം വന്നു ചേരുന്ന നക്ഷത്ര ജാതകർ ചിങ്ങക്കൂറുകാരാണ്. ഇവരെ സംബന്ധിച്ച് ഒരുപാട് കഷ്ടതകളായിരുന്നു. ഒരുപാട് പേരുദോഷങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്, അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട് മകത്തിനും പൂരത്തിനും ഉത്രത്തിനും. എന്നാൽ ഇപ്പോൾ അവർ ഉദ്ദേശിക്കുന്ന, അവർ മനസ്സിൽ കണക്കുകൂട്ടിയിരിക്കുന്ന പല കാര്യങ്ങളും നടക്കുന്ന സമയമാണ്.
വിവാഹത്തിനൊക്കെ ശ്രമിക്കുന്നവർക്ക് വിവാഹമൊക്കെ നടക്കുന്ന സമയമാണ്. അതായത് ഏതെങ്കിലും രീതിയിൽ വിവാഹമൊക്കെ മുടങ്ങി ഇഷ്ടവിവാഹമൊക്കെ നടക്കുന്ന സമയം. ആ പ്രശ്നങ്ങളൊക്കെ മാറി ഇവർ തമ്മിൽ രമ്യതയിലാകുകയും ഇവരുടെ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കുകയൊക്കെ ചെയ്യും. അതുപോലെ തന്നെ കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാവും. ദാമ്പത്യ ജീവിതത്തിൽ ക്ലേശങ്ങളൊക്കെ അനുഭവിക്കുന്നവർക്ക് ആ ക്ലേശങ്ങളൊക്കെ മാറി ഭഗവാന്റെ ഒരു അനുഗ്രഹം, ശ്രീകൃഷ്ണ ഭഗവാന്റെ ഒരു അനുഗ്രഹം ഇവർക്ക് വന്നു ചേരും. അപ്പോൾ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പാൽപ്പായസം നടത്തണം, തുളസിമാലയും. മുരുകക്ഷേത്രത്തിലും ദർശനം നടത്തുക. അവിടെ കുമാരസുക്ത പുഷ്പാഞ്ജലിയും നടത്തുക. പ്രയാസങ്ങളൊക്കെ മാറും. ജീവിതത്തിൽ ഒരുപാട് അനുഭവിച്ചവരാണ് ചിങ്ങക്കൂറുകാർ. മകവും പൂരവും ഉത്രവും ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്. വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, എല്ലാം ശരിയായി വരും. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും അകന്ന് നേട്ടത്തിലേക്കാണ്, ഐശ്വര്യത്തിലേക്കാണ്, സർവൈശ്വര്യത്തിലേക്കാണ് നിങ്ങൾ എത്തുന്നത്. ഒരു മുൻജന്മ സുകൃതമെന്ന പോലെ നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. ഏതൊരു വിധിയെയും പ്രാർത്ഥന കൊണ്ടും പൂജ കൊണ്ടും മറികടക്കുവാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്കും അത് തന്നെയാണ് സാധിക്കുന്നത്. അടുത്ത നക്ഷത്ര ജാതകർ കുംഭക്കൂറുകാരാണ്. അവിട്ടം അര, ചതയം പൂരുരുട്ടാതി മുക്കാൽ. വളരെയേറെ അനുകൂലമായ സമയമാണ്. അതായത് പ്രതിസന്ധികളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ കഴിയുന്ന സമയം. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും ഇനി നീങ്ങാൻ പോവുകയാണ്. ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കാൻ കഴിയും. കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്താൻ ഇതിൽ പലരും പോകാനൊക്കെ ഇരിക്കുകയാണ് കുംഭക്കൂറുകാർ. അവിട്ടവും ചതയവും പൂരുരുട്ടാതിയും പോകണം. അവിടെ പുഷ്പാഞ്ജലി നടത്തണം. 1000 കുടം തുമ്പമാല, ചെക്കിമാല, തുളസിമാല കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുക. ജീവിതത്തിലെ പ്രാരാബ്ധങ്ങളൊക്കെ മാറി ദാരിദ്ര്യങ്ങളൊക്കെ അകന്ന് ഒരുപാട് നേട്ടത്തിലേക്കും ഒരുപാട് ഭാഗ്യത്തിലേക്കുമാണ് കുംഭക്കൂറുകാർ എത്തുന്നത്. ഇനി നിങ്ങളുടെ സമൃദ്ധിയുടെ സമയമാണ്. അവിട്ടത്തിനും ചതയത്തിനും പൂരുരുട്ടാതിക്കും. സ്ത്രീകൾ കാരണം ചില പ്രശ്നങ്ങളൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. അത് ബന്ധുക്കളാകാം, അതല്ലെങ്കിൽ മറ്റ് പലരുമാകാം. പക്ഷേ അതൊക്കെ മാറിക്കിട്ടാൻ പോവുകയാണ്. പ്രയാസങ്ങളൊക്കെ അകലും, കാര്യജയമാണ്, സൗഭാഗ്യം തേടി വരുന്ന സമയമാണ്. ജീവിതത്തിൽ എത്രമാത്രം പ്രതിസന്ധി ഉണ്ടായിരുന്നെങ്കിലും അതൊക്കെ മാറിക്കിട്ടുന്ന സമയം. മുരുകനെ കുമാരസൂക്ത പുഷ്പാഞ്ജലി നടത്തുക. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് നേട്ടവും ഭാഗ്യത്തിനുമൊക്കെ ഇടയാക്കും. നിങ്ങളെ സംബന്ധിച്ച് നേട്ടം ഒരുപാട് വന്നു ചേരുന്ന സമയമാണ്. പ്രതിസന്ധികളൊക്കെ അകലുന്ന സമയമാണ്. അതുപോലെ തന്നെ ദേവീ ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി കൂടി നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തി മുന്നോട്ട് പോവുക. ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയിലെത്തും. ദമ്പതികൾ തമ്മിലുള്ള ക്ലേശങ്ങളൊക്കെ അവസാനിക്കും. നിങ്ങൾക്കൊരു നല്ല നാളുകൾ നിങ്ങളുടെ മുന്നിൽ തെളിയട്ടെ. ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുവാൻ ഈ പ്രവചനം അച്ചട്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.